kpcc ജംബോ കമ്മിറ്റി പ്രഖ്യാപനത്തിന് പിന്നാലെ അതൃപ്തിയുമായി AICC വക്താവ് Shama Mohamed പരിഹാസ എഫ്ബി പോസ്റ്റിലൂടെ നീരസം പരസ്യമാക്കി. കഴിവൊരു മാനദണ്ഡമോ എന്ന പോസ്റ്റിൽ ഷമയുടെ ചോദ്യം. വിവരങ്ങളുമായി PR Praveena ചേരുന്നുണ്ട്. പ്രവീണ, എന്തൊക്കെയാണ് വിവരങ്ങൾ?
KPCCയുടെ 59 അംഗ ജംബോ പട്ടിക ഇന്നലെ രാത്രിയാണ് പുറത്തിറങ്ങിയത്. ഇതിൽ AI ഗ്രൂപ്പുകളെ കഴിവതും തൃപ്തിപ്പെടുത്താൻ നോക്കിയിട്ടുണ്ടായിരുന്നു. രമേശ് ചെന്നിത്തല, അതായത് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനവുമായി ബന്ധപ്പെട്ട് അതൃപ്തി പുകഞ്ഞു നിന്ന ഐ ഗ്രൂപ്പിന് 19 സ്ഥാനങ്ങൾ നൽകിക്കൊണ്ടാണ് ഈ പട്ടിക പുറത്തിറങ്ങിയത്. ഇതിനിടെയാണ് ഇപ്പോൾ വനിതാ നേതാവ് കൂടിയായ Shama Mohamed നീരസം പ്രകടിപ്പിച്ച് രംഗത്തെത്തിയിരിക്കുന്നത്. Facebook പോസ്റ്റിലൂടെയാണ് അതൃപ്തി വ്യക്തമാക്കിയിരിക്കുന്നത്. കഴിവ് ഒരു മാനദണ്ഡമാണോ എന്നുള്ള ചോദ്യമാണ് Shama Mohamed ഉയർത്തിയിരിക്കുന്നത്. ഇപ്പോൾ കണ്ണൂർ കേന്ദ്രീകരിച്ച് കുറച്ച് നാളായി പ്രവർത്തനം തുടരുകയാണ് ഷമ. DCCയുടെ പരിപാടികളിലും സജീവമായിരുന്നു. തന്നെ പുനഃസംഘടനാ പട്ടികയിൽ പരിഗണിക്കണമെന്നുള്ള ആവശ്യം നേതൃത്വത്തെ നേരിൽ കണ്ട് അറിയിക്കുകയും ചെയ്തിരുന്നു. പക്ഷെ പരിഗണിക്കപ്പെടാതെ പോയതിലുള്ള അതൃപ്തിയാണ് ഷമ ഈ Facebook പോസ്റ്റിലൂടെ വ്യക്തമാക്കുന്നത്.
ശരി, PR പ്രവീണയാണ് വിവരങ്ങൾ നൽകിയത്.